ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to Sanas recipes. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു പഴയകാല സ്വീറ്റ്സ് ഉണ്ടാക്കാം. അപ്പോൾ ariyundaയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് കുറച്ച് അധികം ദിവസം സ്റ്റോർ ചെയ്യാൻ വെക്കാൻ പറ്റുന്ന ആ ഒരു തരത്തിലാണ്. ഒരു മാസം വരെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഗൾഫിലെല്ലാം കൊണ്ടുപോകാനെല്ലാം ഇതിങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് നമ്മളെ ചോറ് വെക്കുന്ന അരിയില്ലേ, മട്ട അരി എടുത്തിട്ട് ഞാൻ അത് നല്ല പാങ്ങല റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ വെല്ലം മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ തേങ്ങ ഞാനൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടത്. അപ്പോൾ അതൊന്ന് മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതൊന്ന് നല്ല ആ തേങ്ങ വെന്ത് വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തേങ്ങ എല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം അരി ഒന്ന് നന്നായിട്ടൊന്ന് നല്ല പൊടിച്ച് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാ തേങ്ങ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു ആ ഒരു ഇതിൻ്റെ ഒരു സ്മെല്ലെല്ലാം ഉണ്ടാവും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും ഈ ഒരു നെയ്യ് ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ സാധാരണ ഇട്ട് കൊടുക്കല്ല, അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം ഇങ്ങനെ. അപ്പോൾ അരിപ്പൊടി നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മെൽട്ടാക്കി വെച്ച തേങ്ങ ഒഴിച്ച് തേങ്ങാൻ്റെ ആ വെള്ളം വെല്ലത്തിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇളം ചൂടിൽ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. നല്ല ചൂടല്ല, ഒരു ഇളം ചൂടിൽ ഒഴിച്ച് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുക അതിലേക്ക്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ബോൾസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാം ബോൾസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് ഒരു മാസം വരെ നമുക്ക് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാം. ഒന്നും മണമൊന്നും വരില്ല. ഇപ്പോൾ സാധാരണ നമ്മൾ എല്ലാം പൊടിച്ചിട്ടുണ്ടാക്കൽ, അരിപ്പൊടി പൊടിക്കും, അതിൻ്റെ കൂടെ വെല്ലം പിന്നെ തേങ്ങ എല്ലാം പൊടിച്ചിട്ടുണ്ടാക്കൽ. അത് പെട്ടെന്ന് ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ തേങ്ങാൻ്റെ മണം വരും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ ദിവസം കേടാകാതെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഗൾഫിലെല്ലാം കൊടുത്തേക്കുന്നുണ്ടെങ്കിലെല്ലാം കുറച്ചധികം കൊടുത്തേക്കുന്നുണ്ടെങ്കിൽ പിന്നെ അല്ലെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് തന്നെ കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം ഉണ്ടാക്കുന്നെങ്കിൽ ഇങ്ങനെ ചെയ്തെങ്കിൽ പെട്ടെന്ന് കേടായില്ല. അപ്പോൾ നമുക്കിതെല്ലാം ബോൾസാക്കിയിട്ട് എടുക്കാം.
അപ്പോൾ നമ്മൾ ariyunda ready ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ariyunda എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ ഇങ്ങനെ കൈ ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റും ഉണ്ടാകുന്നത്. അപ്പോൾ കുട്ടികൾക്കെല്ലാം കഴിക്കാനും നല്ല ഇഷ്ടമാണ് ഇങ്ങനെ സോഫ്റ്റ് ഉണ്ടാകുമ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ബായ്.